Hi dears, welcome back. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ വീഡിയോസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ, കുറച്ച് റേഞ്ച് ഇഷ്യൂവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൽ കുറച്ച് ഐറ്റംസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേ തീമായിട്ട് ബന്ധപ്പെട്ടതും അല്ലാതെയുമുള്ള കുറച്ച് ബീഡ്സും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് വെറൈറ്റി ടൈപ്പിലുള്ളൊരു ബീഡാണ്. ഇത് ഇൻഡിപെൻഡൻസ് ഡേ തീമിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു നല്ലൊരു ബീഡാണ്. അല്ലാണ്ട് നമുക്ക് ഹെയർ ബാൻഡിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ ഈ ഒരു ബീഡ് എന്ന് പറയുന്നത് കണ്ടോ, ഓറഞ്ച്, വൈറ്റ്, ഗ്രീൻ ഈ മൂന്ന് കളറിൽ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു വെറൈറ്റി ബീഡാണിത്. ഇത് ഹെയർ ബാൻഡ് ചെയ്യുമ്പോൾ നല്ല ഹെയർ ബാൻഡ് ആയാലും നമുക്ക് കുട്ടികൾക്ക് ആ, മാല, ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്ത് കൊടുക്കാൻ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതിന് മുമ്പ് നമ്മളുടെ അടുത്തുനിന്ന് പെട്ടെന്ന് തന്നെ റീ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയ ഒരു ബീഡാണ് ഇതുപോലെയുള്ള കളർ ബീഡ്സ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഈ ഇതൊക്കെ പാക്കറ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അതുപോലെ ഇതിൻ്റെ ഈ ഒരു ബ്ലൂ കളർ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണിത്. ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്, ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ പിങ്ക് ഷെയ്ഡ്. പിന്നെ നമുക്കിതിൻ്റെ ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. ലൈറ്റ് ഓറഞ്ച്, അതേപോലെ റെഡ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഈ രണ്ട് കളർ ഇപ്പോൾ പുതിയത് എടുത്തതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കുറച്ച് വലിയ ടൈപ്പ് ഗ്രീൻ, ചെറുത് നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. കുറച്ച് വലിയ ടൈപ്പ് ഒരു സിക്സ് എം എം അല്ല ഒരു എയ്റ്റ് എം എം ഒക്കെ വരാൻ അത്രയൊക്കെ ഒരു വലിപ്പമുള്ള ഇതുപോലെയുള്ള ഗ്രീൻ കളർ ബീഡ്സ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബീഡ്. ഇതിൻ്റെ നല്ല ഡാർക്ക് കളർ ബീഡ്സ് വരുന്നത് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ലൈറ്റ് ഷെയ്ഡിലുള്ള പേസ്റ്റൽ പേസ്റ്റൽ ബീഡും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത ഒരു ഐറ്റം ആയിരുന്നു എ ലെറ്റർ. ഇത് നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത് ഇത് ആവശ്യത്തിന് അവൈലബിൾ ആണ്. എ ലെറ്റർ ബീഡ് റേറ്റും കാര്യങ്ങളും നമ്മൾ കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കാറ്റലോഗ് നോക്കുക. പിന്നെ നമുക്ക് വന്നിട്ടുള്ളതാണ് ഈ ഒരു ടിയാര ഫ്ലവർ ബീഡ്. നമ്മൾ ഒരുപാട് നാളായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്നതാണ്, ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു ടിയാര ഫ്ലവർ അവൈലബിൾ ആണ്. രണ്ട് ടൈപ്പിൽ നമുക്ക് മുമ്പുണ്ടായിരുന്ന ആ ഒരു ഫ്ലവറും ഇപ്പോൾ നമുക്ക് ഈ ഇതിൽ രണ്ട് ടൈപ്പ് ടിയാര ഫ്ലവറും നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു ടിയാര ഫ്ലവർ രണ്ട് ടൈപ്പിലുള്ള ഫ്ലവർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് രണ്ട് നല്ല അത്യാവശ്യം നല്ല ഗ്ലോസി നല്ല ഗ്ലേസിംഗ് ഉള്ള അടിപൊളിയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഫ്ലവറും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് വരുന്ന ബീഡ്സ് ആണ് നേരത്തെ നമ്മൾ ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേ തീമിലുള്ള ബീഡ്സ് കാണിച്ച അതേ ഷെയ്ഡിൽ വരുന്ന ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്, ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ബീഡ്. ഇത് ഞാൻ ഇത് നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഈ ഒരു ബീഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഇത് ഒരു ഓവൽ ഷേപ്പിലാണ് വരുന്നത്. നല്ല തിളക്കമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഞാനിത് കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. അതുപോലെ ഇതിൻ്റെ ലൈറ്റ് ബ്ലൂവും പിന്നെ ലാവൻഡർ കളറും പിന്നെ വേറൊരു പിങ്ക് കളറും അവൈലബിൾ ആണ്. അങ്ങനെ നാല് കളേഴ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ബോ ബീഡ്സ്, നമ്മുടെ അടുത്ത് നേരത്തെ ഉള്ള ബോ ബീഡ്സ് കൂടാതെ ഇപ്പോൾ വന്നിട്ടുള്ള ബീഡ്സ് ആണ് ഇതാ ഇതുപോലെയുള്ള ബോ ടൈപ്പ് ബീഡ്. ഇതും നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് നമുക്ക് കിട്ടുന്നത്. ഇതും നല്ല അടിപൊളി ബോ ബീഡാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലെയുള്ള ഫ്ലവർ ബീഡ്സ്. ഇതും ഹെയർ ബാൻഡിൽ ഓരോന്നായാലും വെച്ച് കൊടുക്കാൻ നടുവിൽ ഹോളുള്ള ടൈപ്പാണ്. നമുക്ക് കമ്പിയിൽ കോർത്തിട്ടൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഹെയർ ബാൻഡിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്. ഇതും വളരെ കുറച്ചേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഇനി നമുക്ക് എടുത്തിട്ട് ഇനി ഇത്രയും കൂടി ബാക്കിയുള്ളൂ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ബട്ടർഫ്ലൈ, ഇത് മുമ്പ് നമുക്ക് വന്നിട്ട് പെട്ടെന്ന് തീർന്നു പോയിട്ടുള്ള ഒരു ഐറ്റാണ് ഈ ഒരു ബട്ടർഫ്ലൈ. നമ്മുടെ അടുത്ത് വേറെയും ബട്ടർ ബട്ടർഫ്ലൈ ബീഡ്സ് അവൈലബിൾ ആണ്. അതുകൂടാതെ ഈ ഒരു ബീഡ്സ്, ഇതിന് മുമ്പുള്ള ബീഡ്സ് ഒക്കെ നമ്മൾ മുമ്പുള്ള വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ ബീഡ്സും ഇതിൽ കാണിക്കുന്നില്ല. പുതിയത് വന്നിട്ടുള്ള ബീഡ്സുകളാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്ലിപ്പ് സ്റ്റോൺ സ്റ്റോൺസ് നമ്മുടെ അടുത്ത് പല വെറൈറ്റീസ് സ്റ്റോൺസ് അവൈലബിൾ ആണ്. ഇത് ക്ലിപ്പ് സ്റ്റോൺ ആണ്, ടു ഹോൾ ഉണ്ട്. ഇതാ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ക്ലിപ്പ് സ്റ്റോൺ ടു ഹോൾ ഉണ്ട്. നമുക്ക് മാല ചെയ്യുമ്പോഴും അതേപോലെ ഹെയർ ബാൻഡ് ചെയ്യുമ്പോഴൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഒരു ഐറ്റം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് ഒരുപാട് പേര് എംബ്രോയിഡറി ത്രെഡിൻ്റെ ഒരു എംബ്രോയിഡറി ത്രെഡ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആങ്കർ ത്രെഡ്, ആങ്കറിൻ്റെ നമ്മൾ സാധാരണ ഡ്രസ്സിലൊക്കെ ചെയ്യുന്ന ആങ്കർ ത്രെഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ ആങ്കർ ത്രെഡ്, ഇത് കളർ പോലെ ഡ്രസ്സിൽ വെക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചെയ്ത് പഠിക്കാൻ പാകത്തിനുള്ള സാധാരണ ത്രെഡും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ സാധാരണ വില ഇത് കൂടിയ ടൈപ്പാണ്. ഇതിൻ്റെ കുറഞ്ഞ ടൈപ്പ് ടൈപ്പ് ത്രെഡ്സും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ ഒരു വൈറ്റ് ചക്കിരി ബീഡ്. അത് ഞാൻ ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ട് എടുക്കണ, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. വൈറ്റ് ചക്കിരി ബീഡ്, ഇതും വളരെ കുറച്ചേ ഉള്ളൂ. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ അടുത്ത് ഈ ഒരു ത്രെഡ് നമ്മുടെ ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഇത് രണ്ട് കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്, വൈറ്റും യെല്ലോയും. ഈ രണ്ട് കളേഴ്സ് ബ്രേസ്ലെറ്റ് ത്രെഡ് ഉണ്ട്. പിന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചൊരു ഐറ്റമാണ് cutting thread, cut sorry cutting ring. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ല മൈക്രോ മൈക്രോൻ്റെ കട്ടിംഗ് റിംഗ് ആണിത്. ജംപ് റിങ്ങിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്നത്, ജ്വല്ലറി മേക്കിങ്ങിൽ ജംപ് റിങ്ങിന് പകരമാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മറ്റുള്ള ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. നേരത്തെയുള്ള വീഡിയോസിൽ നമ്മളത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നതാണ് സ്റ്റെൻസിൽ. ഒരുപാട് സ്റ്റെൻസിൽസ് അവൈലബിൾ ആണ് സ്റ്റെൻസിൽ. പിന്നെ അതുപോലെ തന്നെ ജാസ്മിൻ ബഡ്സ് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുന്നു, അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ജാസ്മിൻ ബഡ്സ്. പിന്നെ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ തീമിൽ കൊടുത്തിരുന്നതാണ് ഗ്രീന്, ഓറഞ്ച്, വൈറ്റ്. ഇത് കൂടാതെ നമ്മുടെ അടുത്ത് യെല്ലോയും റെഡും അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ അഞ്ച് കളറിലുള്ള ഫോം ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ അതേപോലെ foam flower Paul sorry pollen, gold, silver, green, red, yellow, ഈ നാല് കളറിൽ പോളൻ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് ribbons, orange, green, white. Independence Day തീമിലുള്ള orange, green, white. അതുകൂടാതെ ഇതുപോലെ അര ഇഞ്ചിൽ വരുന്ന ഇൻഡിപെൻഡൻസ് ഡേ തീം വരുന്ന റിബൺസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. ഇത് ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. റിബൺസ്, പിന്നെ എൻഡ് ടേപ്പ്, അതുപോലെ ചാംസ്. ഇപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റാണ് ഈ ഒരു ചാംസ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബട്ടർഫ്ലൈ. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഡ്രസ്സിലൊക്കെ അതേപോലെ വളകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സിൽക്ക് ത്രെഡ് ഉപയോഗിച്ച് വളകളൊക്കെ ചെയ്യുമ്പോൾ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും മിറേഴ്സ്, മിറർ ഡ്രസ്സിലും ചെയ്യാം നമുക്ക്. ആരി വർക്ക് ചെയ്യാൻ, എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ യൂസ് ചെയ്യാനും ഈ മിറർ വർക്കിന് ഉപയോഗിക്കാം. അത് അങ്ങനെ മിറേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് പിന്നെ സാധാരണ നമ്മൾ ഗിയർ വയർ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ഐറ്റം ജ്വല്ലറി മേക്കിങ്ങിൽ നമ്മൾ പേൾ ചെയിൻ മാലയൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെയധികം യൂസ്ഫുള്ളാണ് ഈ ഒരു പേൾ ചെയിൻ. പിന്നെ വരുന്നത് can can lace, can can lace available ആണ്.
പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഇത് ഹെയർ ഹെയർ ആക്സസറീസിൽ ഒക്കെ യൂസ് ചെയ്യുന്നത്, അതേപോലെ ഡ്രസ്സിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പ് ലേസാണിത്. ഇതാ ഇത് ഇതുപോലെ ഒരു ഹോളുണ്ട്. ഇതിലൂടെ നമുക്ക് ഹെയർ ബാൻഡ് കയറ്റിയിട്ട് ഇത് നമുക്ക് ഷോപ്പ് ഷോക്ക് ഹെയർ ബാൻഡായിട്ട് ഹെയർ ബാൻഡിൽ യൂസ് ചെയ്യാം. അതുപോലെ ഇതുകൊണ്ട് ഇതുപോലെ ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഹെയർ ബാൻഡിൽ ടൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ വളരെ കുറച്ച് പീസ് എടുത്തിട്ടുള്ളൂ. ഇതാ ഇത് നമുക്ക് അവൈലബിൾ ആണ്, ചെറിയ റേറ്റേ ഉള്ളൂ ഇതിന്. പിന്നെ നമുക്ക് വരുന്നത് ടയാരൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ബീഡ്സുകൾ. ഇത് നമുക്ക് ഹെയർ ബാൻഡിലും യൂസ് ചെയ്യാം. ആ ടൈപ്പ് കുറച്ച് വലിയ ഫോർ എം എമ്മിൻ്റെ ബീഡ്സാണിത്. ഇത് ടിയാരൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ റൈസ് ബീഡ്സ്. ഇത് വളരെ ചെറിയ ബീഡ്സാണ്. പിന്നെ നമുക്ക് വരുന്നത് സിൽക്ക് ത്രെഡ്. സിൽക്ക് ത്രെഡ് പല കളേഴ്സിലും അവൈലബിൾ ആണ്. അതുപോലെ ടിക് ടാക്ക് ക്ലിപ്പുകൾ കുറച്ച് നല്ല ടൈപ്പ് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ചെറിയ സൈസാണ്, ചെറിയ സൈസ് നമ്മുടെ അടുത്ത് കുറച്ചേ ഉള്ളൂ. വലിയ ടൈപ്പ് വലിയ ടൈപ്പ് ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാണ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് ചോദിച്ച ഒരു ഐറ്റാണ്, ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് ചോദിച്ചതാണ് ഇതുപോലെയുള്ള നെക്ലേസ് ഹോൾഡേഴ്സ്. അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് റേറ്റ് കൂടിയ ടൈപ്പാണ്. ഇതിൻ്റെ കുറഞ്ഞ ടൈപ്പുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് ഈ ഒരു ഷീറ്റും അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു കവറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു നെക്ലേസ് ഹോൾഡർ, അതുപോലെ തന്നെ ഇയറിങ്സ് ഹോൾഡർ ഇയറിങ്സ് ഹോൾഡർ നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ ലിമിറ്റഡ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ വരുന്നത് കോമ്പ്, ഇതേപോലെ ഗോൾഡൻ കളറിലുള്ള കോമ്പ്. ഇതൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് നമ്മളിതെല്ലാം കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് പിന്നെ ഹെയർ ബാൻഡുകൾ, നമ്മുടെ സാറ്റിൻ ഹെയർ ബാൻഡുകൾ എല്ലാ ഒരുവിധം എല്ലാ കളറിലും നമുക്ക് അവൈലബിൾ ആണ്. സെന്റർ ക്ലിപ്പ്, പിന്നെ നമ്മുടെ മെറ്റലിൻ്റെ ഗോൾഡ് ബാൻഡ്, സിൽവർ ബാൻഡൊക്കെ നമുക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സിൽവർ കുറച്ചുള്ളൂ, ഗോൾഡ് ഉണ്ട് കുറച്ചധികം ഉണ്ട്. പിന്നെ പിന്നെ നമ്മുടെ ക്രിസ്റ്റൽ ബീഡ്സ്, ബ്ലാക്ക് കളറിലുള്ള ക്രിസ്റ്റൽ ബീഡ്സ് ഈ ഒരു ടൈപ്പിലുള്ളത് നമുക്ക് തീർന്നിരിക്കുകയായിരുന്നു. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ഉള്ളത് നമ്മുടെ മുമ്പത്തെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്ലിറ്റർ ഷീറ്റ്, ഫെൽറ്റ് ഷീറ്റ് അതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഫെൽറ്റ് ഷീറ്റ് വൈറ്റ് ആണുള്ളത്. പിന്നെ വരുന്നത് നമുക്ക് വൈറ്റ് ബീഡ്സ്. വൈറ്റ് ബീഡ്സ് നല്ല ഷൈനിങ് ആയിട്ടുള്ള അടിപൊളി വൈറ്റ് ബീഡ്സ് തന്നെയാണ്. പിന്നെ ഇത് ഇതുപോലെയുള്ള സിൽവർ ബീഡ്സ്, അതും ഏകദേശം തീരാനായിട്ടുണ്ട്.
പിന്നെ നമ്മൾ മുമ്പ് കാണിച്ച എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ wire band, satin hair band, അതുപോലെ മുമ്പ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ എല്ലാ ഐറ്റംസും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. മെയിനായിട്ട് നമ്മളിപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ തീം വരുന്ന ഐറ്റംസ് ആണ്. അതിന് പറ്റിയ ബീഡ്സും സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് നോക്കിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ് ഇതുപോലെയുള്ള നമ്മുടെ ബോൾ ചെയിൻ. ഇതാ ബോൾ ചെയിൻ ഒട്ടിച്ചൊക്കെ ചെയ്യാൻ പറ്റിയത്, ഇതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് നമ്മൾ ഹെയർ ബാൻഡിലൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നതാ. ഇതുപോലെയുള്ള ഹാർട്ട് ഷേപ്പ് കങ്കൻ ലൈസിലൊക്കെ ഒട്ടിച്ച് കൊടുക്കാൻ പറ്റിയതാണ്. അതുപോലെ സ്റ്റാർ, റോസ് ഫ്ലവേഴ്സ്, ഇതൊക്കെ വളരെ കുറഞ്ഞ വിലയെ നമുക്ക് വരുന്നുള്ളൂ. അതുപോലെ ഹെയർ ബാൻഡിൽ ഇതിങ്ങനെ ചുറ്റി ചുറ്റി ചെയ്തെടുക്കാൻ പറ്റും, നല്ല അടിപൊളിയായിരിക്കും ഇതുപോലെയുള്ള ഈ ഒരു ലേസ്. പിന്നെ അതാ മാലയൊക്കെ ചെയ്യുന്ന ഈ ഒരു ത്രെഡ്. പിന്നെ വരുന്നത് ഈ ഒരു സ്റ്റോണാണ്. ഇത് നല്ല അടിപൊളി സ്റ്റോണാണ്. നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് യൂസ് ചെയ്യാൻ കുറച്ച് റേറ്റ് കൂടുതലാണ്. പക്ഷേ ഇത് ഉപയോഗിച്ച് നമ്മൾ മാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി മാലകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഇതുപോലെ മെറ്റീരിയൽസിൻ്റെ വീഡിയോസും അതേപോലെ മേക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. റേഞ്ചിൻ്റെ കുറച്ച് ഇഷ്യൂവും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാൻ ലേറ്റ് ആവുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.